നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യുവനടിയുടെ ഗുഹ്യരോമം പറിക്കാൻ പോയിട്ട് അടപടലം പെട്ട നടന്റെ നാറിയ കഥകൾ അങ്ങാടിപ്പാട്ടായി മാറുന്നു. കോടതിയിൽ ചർച്ചയായതും ഈ നാറിയ കഥകൾ തന്നെയാണ്. siddique എന്ന നടനെ ഇഷ്ടപ്പെട്ടിരുന്നവർ ഞെട്ടിത്തരിച്ചു നടന്റെ കുൽസിത കഥകൾ പുറത്തേക്ക് വരുമ്പോൾ. ഇതുവരെ കേട്ടതൊന്നുമല്ല, കോടതി മുറിക്കുള്ളിൽ നടന്ന വാദപ്രതിവാദങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കോടതിയിൽ ഇതെല്ലാം ചർച്ചയ്ക്കും കൂട്ടച്ചിരിക്കും വഴിയൊരുക്കി. ഇതുമാത്രമല്ല, മുൻകൂർ ജാമ്യം കിട്ടാൻ അതിര് കടന്നു പോകുന്ന വാദങ്ങളാണ് siddiqueും വക്കീലും ഉയർത്തിയത്. ഇതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് മലയാളി മൂക്കത്ത് വിരൽ വയ്ക്കുന്നത്. പരാതിക്കാരിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച് ജാമ്യം നേടിയെടുക്കുക എന്ന അടവാണ് siddiqueും വക്കീലും പയറ്റിയത്. എന്നാൽ ആ വാദങ്ങളെല്ലാം കോടതിയാണ് പൊളിച്ചടുക്കിയത്. തന്റെ ലൈംഗിക അവയവം കടത്തി ബലാത്സംഗം ചെയ്തുവെന്ന് പരാതിയിലില്ല എന്ന siddiqueിന്റെ ആദ്യ വാദം തന്നെ കോടതി തള്ളിക്കളഞ്ഞു. IPC 375-ാം വകുപ്പിൽ ലൈംഗികാവയവം ഉപയോഗിച്ചുള്ള പീഡനം മാത്രമല്ല, മറ്റേത് ഭാഗം കൊണ്ടാണെങ്കിലും സ്ത്രീയുടെ സമ്മതമില്ലെങ്കിൽ അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ ലിംഗം പ്രവേശിപ്പിച്ചുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ലെന്ന വാദം നിലനിൽക്കില്ല. ആദ്യ അടിയായിരുന്നു ഇത്. siddiqueിനും siddiqueിന്റെ വക്കീലിനും കരണത്ത് പുകഞ്ഞു കിട്ടിയ അടിയായിരുന്നു കോടതിയുടെ ഈ വാദം. സമൂഹത്തിന്റെ ഏത് തട്ടിൽ നിന്നുള്ളതാണെങ്കിലും, ഏത് വിശ്വാസം പുലർത്തുന്നതാണെങ്കിലും, ഏത് സാഹചര്യത്തിലും ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു എന്ന ബിൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി നിരീക്ഷണവും ജസ്റ്റിസ് ഡയസ് വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞു. പരാതിക്കാരിയെ ആക്രമിക്കുന്നത് നിശബ്ദയാക്കാനുള്ള ശ്രമമാണ്. പരാതിക്കാരിയുടെ സ്വഭാവത്തെ സംശയിക്കാനാകില്ല. ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്നതുകൊണ്ട് പരാതിക്കാരിയുടെ സ്വഭാവത്തെ വിലയിരുത്തരുത്. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതായത് siddiqueിനും siddiqueിന്റെ വക്കീലിനും ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. തീർന്നില്ല, സർക്കാരിനും കൊടുത്തു ഹൈക്കോടതി കണക്കിന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കടുത്ത നിശബ്ദത പുലർത്തിയെന്നും കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിജീവിതമാർക്ക് കരുത്ത് നൽകും, അതിജീവിതമാർക്ക് മുന്നോട്ടു പോകാനാകുമെന്നും കോടതി നിരീക്ഷിച്ചു. കോടതിക്ക് മുമ്പാകെ ഉണ്ടായ വാദങ്ങളും സമർപ്പിക്കപ്പെട്ട തെളിവുകളും രേഖകളും പരിശോധിച്ചതിൽ നിന്ന് siddiqueിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നത് എന്ന് കോടതി അടിവരയിട്ട് പറയുകയാണ്.
കുറ്റകൃത്യത്തെ പൂർണ്ണമായി നിരാകരിക്കുന്ന സാഹചര്യത്തിൽ കേസ് അന്വേഷണം ശരിയായി പൂർത്തിയാക്കാനും ലൈംഗിക ശേഷി പരിശോധിക്കുന്നതിനും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം. മാത്രമല്ല, പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയതും പരിഗണിച്ച് siddiqueിന് മുൻകൂർ ജാമ്യം അനുവദിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. അതായത് ഈ കേസിൽ ഇനിയിപ്പോൾ അടുത്ത നടപടികൾ കൂടി കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. കൂടുതൽ അന്വേഷണം വേണം, siddiqueിനെ ചോദ്യം ചെയ്യണം, അതിനോടൊപ്പം തന്നെ ലൈംഗിക ശേഷി പരിശോധിക്കണം എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. siddiqueിനെതിരെ യുവനടി നൽകിയിരിക്കുന്ന പരാതി ഗൗരവമേറിയതാണ്. അതുകൊണ്ട് തന്നെ നടന് ജാമ്യം കൊടുത്താൽ അത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുക എന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. കുറ്റം തെളിയിക്കപ്പെടണം, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് നിയമവഴിയിൽ തെളിയട്ടെ. കുറ്റം തെളിയിക്കുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി അന്ത്യശാസനം കൊടുക്കുകയായിരുന്നു. വാദം തുടങ്ങിയപ്പോൾ മുതൽ siddiqueിന്റെ വക്കീല് പരാതിക്കാരി വിശ്വാസ്യതയില്ലാത്ത ആളാണ്, ഇതുപോലെ പലർക്കുമെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്നും കോടതിയിൽ വാദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതായത് ഇവരുടെ നീക്കം പരാതിക്കാരി ജെനുവിനല്ല, അവർ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് കേസാണ് എന്ന് തെളിയിച്ച് ജാമ്യം നേടാനുള്ള നീക്കമാണ് തുടക്കം മുതൽ തന്നെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അത് കോടതി തന്നെയാണ് അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. ഇത് മാത്രമല്ല, കേസ് കൊടുത്തതിന് പിന്നാലെ തനിക്ക് നേരെ കേസ് പിൻവലിക്കാൻ സമ്മർദ്ദമുണ്ടായി എന്നും ഭീഷണികൾ വന്നുവെന്നും ഈ നടി തന്നെ പിന്നീട് വന്ന് പരാതിപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് നിരന്തരം ഭീഷണിപ്പെടുത്തി പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള നീക്കമാണ് നടന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്ന് കോടതി തന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ഇതോടുകൂടി തന്നെ siddiqueിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുകയായിരുന്നു. എന്നാൽ ഏറെ ആത്മവിശ്വാസത്തോടെയാണ് siddique ഹൈക്കോടതിയിൽ പോയത്. തനിക്ക് ജാമ്യം കിട്ടും എന്നുള്ള അമിത ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ പ്രോസിക്യൂഷനേക്കാൾ കൂടുതൽ പലതും പൊളിച്ചടുക്കി സംസാരിച്ചത് ഹൈക്കോടതിയാണ്, ജഡ്ജിമാരാണ്. അതുകൊണ്ടുകൂടി തന്നെയാണ് siddiqueിന് രക്ഷപ്പെടാനുള്ള മുൻകൂർ ജാമ്യത്തിനുള്ള ഒരു പഴുതുപോലും വാദിക്കാൻ siddiqueിന്റെ വക്കീലിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. siddiqueിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദപ്രതിവാദത്തിനിടെ പ്രതിയുടെ അഭിഭാഷകൻ പരാതിക്കാരിയെ കടന്നാക്രമിക്കുന്ന സമീപനവും ഉണ്ടായി. ഇതിനെതിരെയും രൂക്ഷ വിമർശനമാണ് കോടതി നടത്തിയത്. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും കോടതി തുറന്നടിച്ചു. siddiqueിന്റെ വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും റിമാൻഡിൽ വിടണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുകയായിരുന്നു. പ്രോസിക്യൂഷന്റെ പ്രധാന വാദം siddique പരാതിക്കാരിക്കെതിരെ DGPക്ക് നൽകിയ പരാതിയെ അടിസ്ഥാനമാക്കിയായിരുന്നു. പരാതിക്കാരിയായ പെൺകുട്ടിയെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന് siddique DGPക്ക് നൽകിയ പരാതിയിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്.
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ 5 വർഷത്തെ നിശബ്ദത ദുരൂഹമാണെന്നും കോടതി ഉത്തരവിൽ വിമർശിച്ചിരുന്നു. ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചാണ് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് B Raman Pillai സിദ്ദിഖിനു വേണ്ടി ഹാജരായി. സർക്കാരിനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ P നാരായണനും പരാതിക്കാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനുമാണ് ഹാജരായത്. സിദ്ദിഖിന്റെ ജാമ്യഹർജി തള്ളിയതിന് തൊട്ടു പിന്നാലെ തന്നെ യുവനടി രംഗത്ത് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരുന്നു. മുൻകൂർ ജാമ്യം നൽകാത്തതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് പരാതിക്കാരി വ്യക്തമാക്കിയത്. കേസ് നടക്കുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനില്ല എന്നും രഹസ്യമായി പറഞ്ഞ പല വിവരങ്ങളും പ്രത്യേക അന്വേഷണ സംഘത്തിലൂടെ പുറത്തു വന്നതിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്നും പരാതിക്കാരി മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകളടക്കം നശിപ്പിക്കാൻ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പരാതിയിൽ നടപടിയെടുത്ത സർക്കാരിനും അന്വേഷണ സംഘത്തിനും നന്ദിയുണ്ടെന്നും പരാതിക്കാരിയായ നടി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ കേസ് വരുന്നത്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു, തൊട്ടു പിന്നാലെ തന്നെ ഈ നടി സിദ്ദിഖിനെതിരെ പരാതിപ്പെടുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് ഏറ്റവും ബോൾഡായി തന്നെയാണ് ഈ നടി പ്രതികരിച്ചത്. അന്ന് siddique എന്താണോ തന്നോട് പറഞ്ഞത് അത് കൃത്യമായി തന്നെ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒളിയും മറയും ഇല്ലാതെ സംസാരിച്ചു എന്നുള്ളതായിരുന്നു എടുത്തു പറയേണ്ട ഒരു വസ്തുത. അതിനകത്തിൽ അന്ന് അവർ പ്രതികരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പറയാൻ കഴിയില്ല, എങ്കിൽ കൂടിയും ആ നടി അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ്, അതുകൊണ്ടുകൂടി പറയുകയാണ്. ഇൻസേർട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എങ്കിലും ലിക്ക് ചെയ്യാനെങ്കിലും സമ്മതിച്ചുകൂടെ എന്ന് നടൻ തന്നോട് പറഞ്ഞു എന്നാണ് അന്ന് ഈ നടി പ്രതികരിച്ചത്. അതായത് അത്രത്തോളം അങ്ങേയറ്റം മോശമായിട്ടാണ് siddique തന്നോട് പെരുമാറിയതെന്ന് ഈ നടി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് മാത്രമല്ല, തനിക്ക് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിന്റെ പേരിലുണ്ടായി, തനിക്ക് ഡിപ്രഷൻ ഉണ്ടായി, തനിക്ക് ഡോക്ടറിനെ കാണേണ്ടി വന്നു, ചികിത്സ തേടേണ്ടി വന്നു എന്നൊക്കെ തന്നെ നടി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, ഈ നടി അന്ന് പറഞ്ഞ മറ്റൊരു കാര്യം, നടൻ തനിക്ക് മുന്നിൽ വെച്ച് സ്വയംഭോഗം ചെയ്ത് ആനന്ദം കണ്ടെത്തുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞിരുന്നു. അത്തരത്തിൽ siddique എന്താണോ തന്നോട് പറഞ്ഞത്, തന്നോട് പ്രവർത്തിച്ചത്, അതൊക്കെ തന്നെ പച്ചയ്ക്ക് പറയാൻ അവർ ധൈര്യം കാണിച്ചു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇപ്പോൾ ഈ കേസിന്റെ വാദ പ്രതിവാദങ്ങൾ നടന്നപ്പോൾ തന്നെയും പരാതിക്കാരിയുടെ മേലെല്ലാം അടിച്ചേൽപ്പിച്ച് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമാണ് siddique നടത്തിയിരിക്കുന്നത്. അതിന്റെ ആദ്യ തെളിവ് തന്നെ ആയിരുന്നല്ലോ പരാതിക്കാരി മോശക്കാരിയാണ് എന്ന് കോടതിയിൽ തെളിയിക്കാനുള്ള വ്യഗ്രതയായിരുന്നു സിദ്ദിഖിനും സിദ്ദിഖിന്റെ വക്കീലിനും. അതിന്റെ ഭാഗം തന്നെയായിരുന്നു ആദ്യമായി ഇവർ ഉന്നയിച്ച ആ വാദം. തന്റെ ലൈംഗികാവയവം കടത്തി ബലാത്സംഗം ചെയ്തുവെന്ന് പരാതിയിൽ ഇല്ല എന്ന സിദ്ദിഖിന്റെ ആ ആദ്യ വാദവും ഇതിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ അതിനുള്ള മറുപടി കോടതിയാണ് കൊടുത്തത്. ഒരു നടന്റെ, അതായത് മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടന്റെ പൊയ്മുഖമാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാതിരുന്നതിന് തൊട്ട് പിന്നാലെ സിനിമാ മേഖലയിൽ വലിയ രീതിയിൽ സിനിമാ മേഖലയിലുള്ളവർക്ക് നേരെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാർക്ക് നേരെ വലിയ രീതിയിൽ വിവാദങ്ങളും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യവുമൊക്കെ വന്നതിന് പിന്നാലെ ഏറെ വൈകിയാണ് ഇവർ ഒന്ന് പ്രതികരിക്കാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് സംസാരിക്കാൻ പോലും തയ്യാറായത്. അന്നുപോലും താനൊരു പാവത്താനാണ്, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്, ഒരു പരാതി സ്ത്രീക്ക് നേരെ വന്നാൽ അത് ഉടൻ തന്നെ നമ്മൾ പരിഹരിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു siddiqueിന്റെയും ഒക്കെ സംസാരം അന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒടുവിൽ മറുപടി പോലും പറയാനില്ലാതെ എഴുന്നേറ്റോടുകയായിരുന്നു അന്ന് സംസാരിക്കാൻ വന്ന അമ്മയിലെ അംഗങ്ങളെല്ലാം. നടി ജോമോളുടെ ഒക്കെ പ്രതികരണങ്ങൾ അന്ന് കേട്ടതും വിവാദമായതും ഒക്കെ തന്നെയാണ്. അതിപ്പോൾ കോടതിയിലെത്തിയതോടെ എന്തായാലും siddiqueിന് അടപടലമാണ് പൂട്ടുവീണിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നടൻ. അതിനുവേണ്ടി വക്കീലിനെ സമീപിച്ചിരിക്കുന്നത് ഇപ്പോൾ siddiqueിന്റെ മകനാണ്. എന്തായാലും അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. News desk Malayalivartha Inside.